ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തിലിരിക്കുക. എന്തായാലും കണ്ണേട്ടൻ എന്നെ വിശ്വസിച്ചല്ലോ, ഒരുപാട് സന്തോഷമായി, ഒരുപാട് സമാധാനമായി. കണ്ണേട്ടന് ഇപ്പം ഞാനെന്ന് വെച്ച ജീവന, എന്നെയാ വിശ്വാസം, ഏറ്റവും കൂടുതൽ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പാട്ടൊക്കെയാണ് കാണിക്കുന്നത്. പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗീതു ഗോവിന്ദൻ്റെ മേത്തേക്ക് ചെന്ന് വീണതും ഗോവിന്ദനെ ഗീതു അടിച്ചതും അങ്ങനെയുള്ള പല കാര്യങ്ങളായിട്ട് ഗോവിന്ദു ഇപ്പുറത്തെ സൈഡും ഗീതു അപ്പുറത്തെ സൈഡും ഒന്ന് രണ്ടുപേരും സ്വപ്നം കണ്ട് ഭയങ്കര സന്തോഷത്തോടുകൂടി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും എനിക്ക് തൃപ്തി സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി. എൻ്റെ കണ്ണേട്ടൻ ഒരിക്കലും എന്നെ സംശയിച്ചില്ലല്ലോ. ഇല്ലായിരുന്നെങ്കിലോ എൻ്റെ കണ്ണേട്ടൻ എന്നെ സംശയിച്ച് എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിലോ എന്തായിരുന്നേനെ എൻ്റെ അവസ്ഥ. ഒരിക്കലും എനിക്കിനി എൻ്റെ കണ്ണേട്ടൻ്റെ കണ്ണേട്ടനെ വിട്ടു പോകാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതുവും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം അതുപോലെ ആലോചിച്ച് കാറ് ഓടിച്ചുകൊണ്ട് ഗോവിന്ദനും പോയിക്കൊണ്ടിരിക്കുക. ഗീതു അവളാണ് എൻ്റെ എല്ലാം. ഞാൻ അവളെ അവിശ്വസിച്ചാൽ എങ്ങനെ ശരിയാവും? എനിക്ക് ഞാൻ അവളെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദനും കാർ ഓടിച്ചുകൊണ്ട് പോവുക. പെട്ടെന്നാണ് ഗീതുവിൻ്റെ മനസ്സിലേക്ക് അത് കയറി വന്നത്. ഈശ്വര, ഇതിപ്പോൾ ഞാൻ ഇത്രയും നേരം കണ്ണേട്ടനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ അങ്ങോട്ട് ഇരുന്ന് പോയല്ലോ. ഇതിനിടയിൽ അവർണികയെക്കുറിച്ചും ചിന്തിച്ചു പോലും ഇല്ലല്ലോ. അവർണികയെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗീതു ഫോണെടുത്ത് അവർണികയെ വിളിക്കുക. അവർണികയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. കുറേ നേരമായി റിങ് അടിച്ചു, എന്നിട്ടും എടുക്കുന്നില്ല. ആ സമയം അവർണികയാണ് കാണിക്കുന്നത്. അവർണിക ഒരു തോക്കും എടുത്തുകൊണ്ട് കണ്ണാടിയിൽ നോക്കി നിൽക്കുക. എങ്ങനെയെങ്കിലും കിച്ചു എന്ന് പറയുന്നവനെ അവസാനിപ്പിക്കണം. എന്നെ ചതിക്കാൻ നോക്കി അവനെ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കരുത്. ഈ ലോകത്തു നിന്ന് തന്നെ അവൻ പോണം. അവൻ്റെ മരണം അത് ഇന്നത്തോടെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ എടുത്തു. എന്നിട്ട് കിഷോറിനെ വിളിച്ചു. അപ്പോൾ കിഷോർ, ആ ദേ ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഇപ്പം എത്തും. അത് കേട്ടതും അവർണിക ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും കിഷോർ, ഓ ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല, വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുക. വാടാ വാ, എന്തായാലും ഇത്രയും നാളും എന്നെ ചതിച്ചതിന് ഇതിലെ ഒരു ബുള്ളറ്റ് നിനക്ക്, ഇത് നിൻ്റെ നേരെ പായും. അത് കഴിഞ്ഞ് മറ്റേ ബുള്ളറ്റ് എൻ്റെ നേർക്കും ഞാൻ വീഴ്ത്തും. എന്തായാലും രണ്ട് ബുള്ളറ്റുണ്ട്, രണ്ട് ബുള്ളറ്റിലും കൂടെ നമ്മൾ രണ്ടുപേരും മരിച്ച് അവസാനിക്കാം, അതായിരിക്കും നല്ലത്. നിന്നെ സ്നേഹിച്ച് എൻ്റെ ഡാഡിയുടെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുത്തി എൻ്റെ ഡാഡിക്ക് ഒന്നുമില്ലാതാക്കി. നീയാണ് എൻ്റെ എല്ലാമെന്ന് കരുതി ജീവിച്ചു. നീ നീ വെറും ഒരു ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നീ വെറും സീറോ ആയിരുന്നു കിച്ചു. ഒരിക്കലും ഒരിക്കലും നിന്നെ ഞാൻ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാ. പക്ഷെ നീ എന്നോട് ചെയ്തത് ആരും ആരോടും ചെയ്യാൻ പാടില്ലാത്ത ചതി, തെറ്റ്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് നിന്നോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇന്ന് ഗീതാഞ്ജലിയുടെ പേരിൽ നീ പറഞ്ഞ ഓരോ കള്ളവും പച്ച കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായടാ, മനസ്സിലായി. ഇനി ഇനി ഒരിക്കലും നിനക്ക് ജീവിക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് ഈ തോക്കിലിരിക്കുന്ന ഒരു ബുള്ളറ്റിൽ നീ മരിച്ചു വീഴണം. എൻ്റെ കാലും ചുവട്ടിൽ നീ മരിച്ചു വീണതിന് ശേഷം ഞാനും ഇതിൽ നിന്നും ഒരു ഉണ്ട എൻ്റെ നെറ്റിയിലേക്ക് നിറയൊഴിക്കും. ഞാനും മരിക്കും. പക്ഷെ ഒന്നും അറിയാതെ ഈ ലോകത്ത് വന്ന് പിറന്നു പോലും വീഴാത്ത എൻ്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞുകൂടെ എൻ്റെ ഒപ്പം പോരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം. ഈശ്വര, ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ആ കുഞ്ഞെന്ത് പഴിച്ചു? ആ കുഞ്ഞിനു വേണ്ടിയെങ്കിലും ദേ നീ അവനെ നന്നാക്കായിരുന്നു. എന്നാൽ അവനൊരിക്കലും നന്നാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഗീതാഞ്ജലിയെ വിഷമിപ്പിക്കാനും ഗീതാഞ്ജലിയുടെ ജീവിതം തകർക്കാനും അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അതുകൊണ്ട് എന്തൊക്കെയായാലും അവൻ മരിക്കണം, മരിച്ചേ പറ്റൂ. അവൻ ഈ ലോകത്ത് തന്നെ ഉണ്ടാവാൻ പാടില്ല. അവൻ മരിച്ചു വീഴണം. എൻ്റെ വീട്ടിൽ എൻ്റെ മുൻപിൽ അവൻ മരിച്ചു വീഴണം. അതിനുശേഷം ഞാനും ഇനി ഒരിക്കലും ആർക്കൊരു ബാധ്യതയാകരുതവൻ. എന്നെ എന്നെ ഇത്രയും വിഷമിപ്പിച്ച അവൻ ഇനി ജീവിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുക. അപ്പോഴേക്കും കിഷോറാണ് വന്നതെന്ന് കരുതി അവർണിക തോക്ക് നേരെ കണ്ണാടിക്ക് ചൂണ്ടി, വന്ന് കയറിയ ഉടനെ തന്നെ ഒരു കാര്യം പോലും ചോദിക്കാതെ നിന്റെ നെഞ്ചിൽ ഞാൻ നിറയൊഴിക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക പതുക്കെ താഴേക്ക് ചെന്നു. തോക്ക് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ബാക്ക് വശത്ത് ഒളി മറച്ചു പിടിച്ചിരിക്കുക. എന്നിട്ട് അകത്തെ കതകിൻ്റെ അടുത്ത് ഏതോ ഡോറ് തുറന്നു. ഡോറ് തുറന്നപ്പോൾ അവർണിക ഞെട്ടിപ്പോയി. ഒന്നും അറിയാത്ത തൻ്റെ പാവം ഡാഡിയായിരുന്നു അത്. അതെ, തനിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തി കിഷോറിന് തൻ കിഷോറിനോടുള്ള മക മകളുടെ ആത്മാർത്ഥമായ സ്നേഹം, അമിതമായ സ്നേഹം കണ്ട് താൻ ഉണ്ടാക്കിയെടുത്തതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടും ആ ഡാഡിക്ക് മകളോടുള്ള സ്നേഹം ഇല്ലാതായില്ല. മകൾക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങളും കൊണ്ടാണ് ഡാഡി വന്നത്. ഒരു തൊട്ടിൽ നിറയെ കളിപ്പാട്ടങ്ങളുമായിട്ട്. ദേ എൻ്റെ പേരക്കുട്ടി ജനിക്കാൻ പോവല്ലേ, എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയുള്ള സാധനങ്ങളുമായിട്ട് ഞാൻ വന്നതാ എന്നും ഡാഡി പറയുന്നത് കേട്ട് അവർണികയ്ക്ക് സങ്കടം സഹിക്കാനായില്ല. കണ്ണുനീരടക്കി പിടിച്ചുകൊണ്ട് അവർണിക അപ്പോൾ ഡാഡി അതവിടെ വെച്ചേക്കണോ എന്ന് ഡ്രൈവറോട് പറയണം. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് അയാൾ കാറിൽ കയറിപ്പോയി. ഈ സമയം ഡാഡി അകത്തേക്ക് ചെന്നു. അപ്പോൾ അകത്തേക്ക് ചെന്നതും അവർണിക പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ മോളെ, ഏ ഡാഡിയെ കണ്ടപ്പോൾ ഷോക്കായിപ്പോയോ? ദേ എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങളുമായിട്ടാണ് ഡാഡി വന്നത്. ആ എനിക്ക് അതിനെ കാണാൻ കൊതിയായി, ഒരുപാട് സന്തോഷമുണ്ട് മോളെ, എല്ലാം നഷ്ടപ്പെട്ടിട്ടും. ആ എനിക്ക് വയസ്സാം കാലത്ത് ഒന്നുമില്ലല്ലോ എന്ന് ആലോചിച്ചിരുന്നതാണ് ഞാൻ. അപ്പോൾ കളിപ്പിക്കാൻ എൻ്റെ കൊച്ചുമ്മ വരാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡാഡി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് കയ്യിൽ നിന്നും അവർണികയുടെ കയ്യിൽ നിന്നും തോക്ക് താഴെ വീണു. തോക്ക് താഴെ വീണത് കണ്ടതും ഡാഡി ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ രഘുറാം ആ തോക്കെടുത്തു. എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഇത്, നീ എന്താ തോക്കും കൊണ്ട് നടക്കുന്നേ? അത് കേട്ടതും അത് പിന്നെ ഡാഡി ഇത് കുറേ നാളായില്ലേ ഇരിക്കുന്നേ, പൊടി പിടിച്ചിരുന്നോണ്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കാന്ന് കരുതി എടുത്തതാ. ആ അതെന്തായാലും നന്നായി, ആ എന്തായാലും വാ ഇവിടെ ഇരിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ, ഞാൻ നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്, ഒരു ബാഡ് ന്യൂസാ. അത് കേട്ടതും അവർണിക, എന്താ ഡാഡി, എന്തു പറ്റി? അത് പിന്നെ നമ്മുടെ ബാംഗ്ലൂരിലുള്ള വില്ല നഷ്ടപ്പെട്ടു. പിന്നെ എനിക്കിനി പോകാനൊരിടമില്ല. പുറത്തിരിക്കുന്ന കളിപ്പാട്ടങ്ങളോടൊപ്പം എന്നെയും ഈ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കണം. ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഞാൻ കഴിഞ്ഞോളാം. എൻ്റെ കൊച്ചുമോനെയും കളിപ്പിച്ചുകൊണ്ട് ഞാൻ ഇരുന്നോളാം. ആ ഈ വയസ്സാമാർ വയസ്സാവുമ്പോൾ കാരണവന്മാർ ചെയ്യുന്ന പണി തന്നെ ഞാനും ചെയ്തോളാം. അത് കേട്ടതും അവർണികയ്ക്ക് സങ്കടം സഹിക്കാനായില്ല. പൊട്ടിക്കരഞ്ഞു. ഡാഡി, ഞാൻ സ്നേഹിച്ച എൻ്റെ കിച്ചു എന്ന് പറയുന്നവൻ സ്വർണ്ണമല്ല വെറും ചെമ്പാണെന്ന് ബാംഗ്ലൂർ വെച്ച് തന്നെ ഞാൻ മനസ്സിലാക്കിയതാ. അന്നേ അവനെ ഞാൻ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എൻ്റെ ഡാഡിക്കൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. എല്ലാത്തിനും കാരണക്കാരി ഞാനാ ഡാഡി, ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് ഡാഡിയെ കെട്ടിപ്പിടിച്ച് കരയുക. എന്താ മോളെ ഇത്? നിന്റെ സ്നേഹത്തെ ഞാൻ കുറ്റം പറയില്ല. കിച്ചു മിടുക്കനാണെന്ന് എനിക്കും തോന്നിയിരുന്നു. അതുപോലെ മോളും വിശ്വസിച്ചു. അതിനിപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സാരമില്ല, എന്തായാലും പോയതൊക്കെ പോട്ടെ. ഇനി എല്ലാം പോയിന്ന് കരുതി ഇല്ലാതാകുകയല്ല വേണ്ടത്, വീണ്ടും അത് തിരിച്ചു പിടിക്കണം. അങ്ങനെ ഇല്ലാതാകണമെന്ന് ഞാനും ഒരു മിനിറ്റ് ആലോചിച്ചതാ, ചിന്തിച്ചതാ. ഇതുപോലൊരു തോക്കെടുത്ത് എൻ്റെ നേരെ ചൂണ്ടി ഞാൻ മരിക്കാൻ വരെ തീരുമാനിച്ചതാ. പക്ഷേ എന്തിന് മരിച്ചിട്ട് എന്തിന്, എന്ത് നേട്ടം? ഏ അതിന് വേ അതിനേക്കാൾ നല്ലത് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുമല്ലേ. അത് കേട്ടതും അവർണികയ്ക്കും വാശിയായി. അതെ ഡാഡി, അത് ഡാഡി പറഞ്ഞത് ശരിയാ. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കണം. നമുക്കില്ലാതായതെല്ലാം നമ്മൾ തിരിച്ചു പിടിച്ചേ മതിയാകൂ. അതെല്ലാം നേടിയെടുത്തത് നേടിയെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ബാംഗ്ലൂരിലേക്ക് തന്നെ. ആ എല്ലാവരുടെയും മുൻപിൽ നമ്മൾ ഒന്നുകൂടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും ഡാഡി എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും രഘുറാമിന് ഭയങ്കര ആത്മവിശ്വാസമായി. രഘുറാം സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അവർണിക, ഞാൻ തിരിച്ചു പിടിക്കും ഡാഡി, ഞാൻ തിരിച്ചു പിടിക്കും. മരണമല്ല ഇതിന് വ്യക്തമായിട്ട് വേണ്ടത്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ദേ ആ നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കണം. ഞാൻ ഡാഡിക്ക് വാക്ക് തരുക, ഞാൻ ഞാൻ തിരിച്ചു പിടിക്കും ഡാഡി, എല്ലാം തിരിച്ചു പിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പുറത്ത് കിഷോറെത്തി. കിഷോറെത്തിയതും രഘുറാമിൻ്റെ കാറ് പുറത്ത് കിടക്കുന്ന കണ്ടിട്ട് കിഷോർ പേടിച്ചു. ഈശ്വര, ഡാഡി വന്നിട്ടുണ്ടല്ലോ, ഇനി അവർണികയെല്ലാം വിളിച്ചു പറഞ്ഞോ, എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ നിൽക്കുക. എന്തിനായിരിക്കും അയാൾ വന്നിട്ടുണ്ടാവുക? ഇനി അവളെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വരവാണോ? എന്തായാലും നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ പോയപ്പോഴേക്കും അവിടെ ഇതാ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. ഓ, പേരക്കുട്ടിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണോ? ഞാൻ കരുതി എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വന്നതാണെന്ന്. ഓ, ഇനിയിപ്പോൾ പേടിക്കാതെ അകത്തേക്ക് കയറാം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർക്ക് അകത്ത് കയറിയതും രണ്ടുപേരും ഇരിക്കുന്നു. രണ്ടുപേരുടെയും നടുവിൽ തോക്കും. തോക്ക് കണ്ടതും കിഷോർ ആദ്യം ഒന്ന് പകച്ചു. ഈശ്വര, തോക്കോ? എന്തിനാ ഇത് തോക്ക്? ഇനി ഇവിടെ വന്നപ്പോൾ അവളെല്ലാ കാര്യങ്ങളും പറഞ്ഞോ? അതുകൊണ്ടാണോ എന്നെ കൊല്ലാൻ തോക്കുമായിട്ടിരിക്കുന്നേ എന്ന് പറഞ്ഞപ്പോഴേക്കും ആലോചിക്കുമ്പോഴേക്കും രഘുറാമ നമ്മുടെ കിഷോറിനെ നോക്കി ചിരിക്കുക. ചിരിക്കുന്ന കണ്ടോ കിഷോറിന് സമാധാനമായി. ആവൂ, ഡാഡി ചിരിച്ചു, എന്തായാലും ദേഷ്യത്തോടെയുള്ള ഇരിപ്പല്ല എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് ചെന്നു. അപ്പോഴേക്കും അവർണിക കിഷോറിനെ തുറിച്ചു നോക്കുക. ഈ സമയം കിഷോർ നേരെ ചെന്ന് രഘുറാമിൻ്റെ കാൽക്കലിൽ വീഴുക. സോറി ഡാഡി, എന്നോട് ക്ഷമിക്കണം ഡാഡി, ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുമോ ഡാഡി, സോറി എന്നും പറഞ്ഞുകൊണ്ട് ആ കിഷോർ ഇങ്ങനെ കാലിൽ പിടിച്ച് കരഞ്ഞോണ്ടിരിക്കുക. എന്താ മോനെ ഇത്? ഞാൻ നിന്നോട് ആദ്യമേ ക്ഷമിച്ചതല്ലേ? നിങ്ങൾ മക്കളോട് എനിക്കൊരു ദേഷ്യവും ഇല്ല, നിങ്ങൾ എൻ്റെ പൊന്നു മക്കളാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളോട് എനിക്ക് ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം? ഏ എന്തിനു വേണ്ടിയാ മോൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മോൻ എന്നോട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മോനെ അനുഗ്രഹിക്കുകയും ചെയ്തതാ. പിന്നെ എന്തിനാ എൻ്റെ കാൽക്കല്ലിൽ വീണത്? അത് കേട്ടതും അവർണിക ഇങ്ങനെ തുറിച്ചു നോക്കുക കിഷോറിനെ.
ഈ വൃത്തികെട്ടവൻ്റെ മുഖം കാണുന്നത് പോലും തനിക്ക് വെറുപ്പാണ് എന്ന മട്ടിൽ അങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിഷോറിനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ഡാഡി ചോദിക്കുക, എന്തിനാ മോനെ നീ ഇപ്പം എൻ്റെ കാലിൽ വീണ് ക്ഷമ ചോദിച്ചത്? അത് കേട്ടതും അവർണിക, ഡാഡിയെ ഒന്നുമില്ലായ്മയിലേക്ക് തള്ളിവിട്ടില്ലേ, അതിൻ്റെ കുറ്റബോധം കൊണ്ടായിരിക്കും. ആ അപ്പോഴാണ് കിഷോറിന് മനസ്സിലായത് അവർണിക ഒന്നും പറഞ്ഞിട്ടില്ലെന്ന്. ആ അതെ ഡാഡി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാലിൽ വീണത്. സാരമില്ല മോനെ, നമുക്ക് എല്ലാം തിരിച്ചു പിടിക്കാം. മോൻ വിഷമിക്കൊന്നും വേണ്ട, നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു പിടിച്ച് നമുക്ക് വീണ്ടും പുതിയൊരു ജീവിതം തുടങ്ങാം. എന്തായാലും ഡാഡിയും ദേ അവർണികയൊക്കെ അതുപോലുള്ള അതിനുള്ളൊരു വാശിയില്ല, മോനും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർണികയുടെ ഫോണാണെങ്കിൽ ബെല്ലടിച്ചുകൊണ്ടിരിക്കുക. അവർണികയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഗീതുവിനും ഗോവിന്ദനും പേടിയായി. ഈശ്വര കണ്ണേട്ട, ഇതെന്താ അവൾ ഫോൺ എടുക്കാത്ത, എനിക്ക് പേടിയാവുന്നു. അന്ന് അവൾ ഇതുപോലെ ബീച്ചിൽ വെച്ച് പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അത് തൻ്റെ കിച്ചു ആണെങ്കിൽ പോലും അവനെയും കൊന്ന് കടലിൽ ചാടി മരിക്കുമെന്ന്. അതുപോലെ എന്തെങ്കിലും അവർണിക ചെയ്യോ? അവൻ പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ, പക്ഷെ അവർണികയ്ക്ക് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. അവളൊരു പാവ, ഒരു മിടുക്കിയ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല കണ്ണേട്ടാ. ഈശ്വര, അവളൊന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് അവിടം വരെ അവിടെ എത്തണതിന് മുമ്പെങ്കിലും അവളൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രഘുറാം, മോളെ കുറേ നേരമായല്ലോ ഫോൺ അടിക്കുന്നേ, ആരുടെ ഫോണാ മോളെ? എൻ്റെ ഫോണാ ഡാഡി. എന്നിട്ട് എന്താ മോള് ഫോൺ എടുക്കാത്തത്? അത് ഞാൻ ഡാഡിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഫോൺ എടുക്കാൻ പോകുന്നത്. അത് സാരമില്ല, മോള് പോയി ഫോൺ എടുക്കും. ശരി ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക മുകളിലേക്ക് പോവുക. അപ്പോൾ ഗീതാഞ്ജലിയാണ് വിളിക്കുന്നുണ്ട്. ഗീതാഞ്ജലിയുടെ നമ്പർ കണ്ടതും അവർണിക ആദ്യം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചോദിക്കുക, എന്താ എന്താ ഗീതാഞ്ജലി പറ. അവർണിക താൻ എവിടെയാ? ഞാൻ വീട്ടിലുണ്ട് ഗീതാഞ്ജലി. അത് ഞാനും ഗോവിന്ദ് സാ കണ്ണേട്ടനും അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും അവിടെ വന്നിട്ട് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. താൻ കടുത്ത തീരുമാനമൊന്നും എടുക്കരുത്. എന്ത് കടുത്ത തീരുമാനം? ഞാനൊരു തീരുമാനം എടുക്കുന്നില്ല. ഇങ്ങോട്ടാരും വരികയും വേണ്ട. ശ്ശേ, എന്തൊക്കെയാ ഈ പറയുന്നേ? ദേ ഗീതാഞ്ജലി, എന്നോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഗോവിന്ദ് സാറിനെയും കൂട്ടി വരുന്നത്? അപ്പോൾ ഗീതു ഫോൺ സ്പീക്കറിലിട്ടു. അപ്പോൾ ഗോവിന്ദ്, അവർണിക ടെൻഷനൊന്നും അടിക്കണ്ട, അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവർണിക കടുങ്കൈയൊന്നും കാണിക്കരുത്. ദേ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് പറഞ്ഞ് പരിഹരിക്കാം. കുറച്ച് നേരം കൊണ്ട് ഞങ്ങളങ്ങ് പേടിച്ചു പോയി അറിയോ? താൻ ഫോൺ എടുക്കാതിരുന്നപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അത് കേട്ടതും അവർണിക, എന്തിനാ ടെൻഷനാകുന്നേ? ഞാൻ ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. അല്ല അവർണിക, താനിങ്ങനെ ടെൻഷനാകാതെ ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്. ദേ ഒരാപത്ത് സംഭവിക്കില്ല. എന്തായാലും കിച്ചു എന്ന് പറയുന്നവൻ്റെ കള്ളത്തരം നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് താൻ ധൈര്യമായിട്ടിരിക്കും. താനിങ്ങനെ കടുങ്കൈയൊന്നും കാണിക്കരുത്. വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും അവിടെ നിന്ന് എല്ലാം അറിഞ്ഞുകൊണ്ട് നേരെ ഞാൻ ഇങ്ങോട്ട് പോന്നതാ, അവനെ തീർക്കാൻ വേണ്ടി. തീർക്കാനായിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. ഒരു തോക്കിൻ്റെ രണ്ടുണ്ടയിൽ ഒരുണ്ട അവനും ഒരു ബുള്ളറ്റ് എനിക്കും അങ്ങനെ ആക്കിക്കൊണ്ട് വെടിവെക്കാന്ന് കരുതി തന്നെ നിന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ സമയത്ത് അവൻ്റെ നല്ല സമയമെന്ന് പറയാലോ, അതേ സമയത്ത് തന്നെ എൻ്റെ ഡാഡി കയറി വന്നു. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാ ഞാൻ. എന്തായാലും എനിക്കവനെ കൊല്ലണം, എന്നാലേ സമാധാനാവും. അവനിനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടികളെയും അവനിനി ചതിക്കരുത്. അതുകൊണ്ട് തന്നെ അവനും തീരണം. അവനെ സ്നേഹിച്ചു പോയി എന്നുള്ളൊരു തെറ്റിന് ഞാനും തീരണം. അത് തന്നെയാ വേണ്ടത്. അത് കേട്ടതും അവർണിക, വെറുതെ ആവശ്യമില്ലാതെ ഓരോ തീരുമാനങ്ങൾ എടുക്കരുത്. തനിക്ക് ഇനിയും ജീവിതം ഉള്ളതാ. അങ്ങനെയുള്ളപ്പോൾ അവനെപ്പോലെ ഒരുത്തന് വേണ്ടി ചാകേണ്ട ഒരാവശ്യവും ഇല്ല. ഹാ, എന്തിന് എന്തിനാ ഗീതാഞ്ജലി ഞാൻ ജീവിച്ചിരിക്കുന്നേ? ഏ അവന് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തി. പാവം എൻ്റെ ഡാഡിയുടെ എല്ലാ സ്വത്തുക്കളും ഇല്ലാതായി. ബാംഗ്ലൂരിൽ എങ്ങനെ ജീവിച്ചിരുന്ന ഞങ്ങളാ അവന് അവൻ കാരണം ഒന്നുമില്ലാതെയായി. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഡാഡിക്ക് വേണ്ടിയെങ്കിലും ഞാൻ തീരണ്ടേ? എല്ലാം ഇല്ലാതാക്കിയതിന് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കണ്ടേ? ഒരു കടുത്ത തീരുമാനം എടുക്കരുത്. ഞങ്ങളിപ്പോൾ അവിടെ എത്തും. അവിടെ വന്ന വന്ന് വന്നാലുടനെ നമുക്ക് സംസാരിക്കാം. എന്തായാലും താൻ ടെൻഷൻ അടിക്കാതിരിക്കേ. ദേ ഞങ്ങളെത്തിയാൽ നമുക്ക് ഒരുമിച്ചൊന്ന് സംസാരിക്കാം. അപ്പോൾ അവർണിക അവിടെ പോയി താഴേക്ക് നോക്കുക. അപ്പോൾ കിഷോറും രഘുറാമും ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. വേണ്ട, ഇങ്ങോട്ടേക്ക് വരണ്ട, ഇവിടെ ഡാഡിയും അവനും കൂടെ ഇരുന്ന് ഭയങ്കര സംസാരമാണ്. അതിനിടയിൽ നമ്മളുടെ സംസാരം അവർ കേൾക്കണ്ട, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം, എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം ഗീതുവും ഗോവിന്ദും മുഖത്തോട് മുഖം നോക്കുക. കണ്ണേട്ടാ, എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ, ഇനി അവരെന്തെങ്കിലും കടുങ്കൈ ചെയ്യോ? ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല, രഘുറാമങ്കൾ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എൻ്റെ പേടി എന്താന്ന് വെച്ചാൽ അവൻ ചത്താലും കുഴപ്പമില്ല കണ്ണേട്ടാ, പക്ഷെ അവർണികയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല കണ്ണേട്ടാ. അവനെപ്പോലെ ഒരു ക്രിമിനലിന് വേണ്ടി അവൾ അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയതാ. കാരണം എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുത്തി, എല്ലാം ഇല്ലാതായി. ആ അങ്കിളുണ്ടാക്കിയെടുത്ത ഒരു ഒരു പേര് പോലും ഇല്ല. ബാംഗ്ലൂരിൽ എന്തോരം സ്വത്തുക്കൾ ഉണ്ടായിരുന്നതാ. ഞാൻ അവർണികയെ കാണുമ്പോൾ എത്രയോ സ്വത്തുക്കൾ അവരുടെ കയ്യിലുണ്ടായിരുന്നതാ. എല്ലാം നഷ്ടപ്പെടുത്തിയവൻ, എല്ലാം നഷ്ടപ്പെടുത്തി അവസാനം അവരെ ഒന്നുമില്ലായ്മയിലേക്ക് തള്ളിവിട്ടു. അതിനുശേഷം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതിനിടയിൽ അവൻ എന്നെ ചതിക്കാൻ നോക്കുന്നു. ഒരു കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളതല്ലേ, അതിനെക്കുറിച്ചെങ്കിലും ചിന്തിച്ചിട്ട് അവന് അവളോട് ഇത്തിരി സ്നേഹമെങ്കിലും കാണിക്കാലോ. ദ്രോഹി അവൻ, ദുഷ്ടനാണവൻ, അവന് ജീവിക്കാൻ പോലും അർഹതയില്ല. അവൻ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, പക്ഷെ അവർണികയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. കണ്ണേട്ടൻ വാ, പെട്ടെന്ന് തന്നെ നമുക്ക് അവർണികയുടെ അടുത്തേക്ക് പോകണം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കാറ് തിരിക്കുകയാണ്. അതെ, അവർണിക വരാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷമാണ് കിഷോറിനെ ഇല്ലാതാക്കാൻ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കൂടെ ചേരുകയാണ് നമ്മുടെ അവർണിക. അപ്പോൾ ഇനി വരാൻ പോകുന്ന അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.